സുഹൃത്തുക്കളെ, ഞാൻ അരീക്കോട്ട് അങ്ങാടിയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഈ റോഡ് സൈഡിൽ ഇരിക്കണ്ട് എന്തോ ഒരു ചെടി എന്തോ ഇങ്ങനെ പറിക്കണേ. അപ്പോൾ എന്താ സംഭവം എന്ന് നമുക്ക് ഇക്കാനോട് ചോദിക്കാം. കുറേ നേരമായി മൂപ്പര് ഇതിൽ നിന്നിങ്ങനെ എന്തോ പൊടിച്ചൊക്കെ ഇങ്ങനെ റെഡിയാക്കി ബക്കറ്റിലേക്ക് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല, ഇക്കാനോട് ചോദിക്കാം. ഇക്കാ, അസ്സലാമു അലൈക്കും.
ആ
എന്തൊക്കെയാണ് പേര്?
അബൂബക്കർ, ഇ സി അബൂബക്കർ.
എന്താ ഇവിടെ ഒരു പരിപാടി?
ഇത് ഞാൻ ചെറിയൊരു കട നമ്മളുടെയാണ്.
ആ, ഞാൻ ഈ മൈക്കൊന്ന് ഇവിടെ വെക്കണ്ടേ, നമ്മളൊരു മൈക്കൊന്ന് ഇവിടെ വെക്കുന്നുണ്ട്. ആ, എന്താണ് എന്തെങ്കിലും ഇതിങ്ങനെ ഒടിക്കണം? എന്താ അത്?
ഇത് ഒടിക്കണത് വൃക്ഷമാസം തുടങ്ങുമ്പോഴേ ഇത് പൂവും കായാവുള്ളൂ.
അതിന്റെ പേരെന്തൊക്കാ?
തൊമര തൊമര ആ തൊമര പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കൈ ഉണ്ടാക്കുന്ന സാധനമാണ്.
തോമര. എന്താണ് സാധനം?
മുതരല്ലേ, മുതര, മുതരൻ്റെ വേറൊരു സാധനം.
ആ, ഇതെന്തിനാ ഉപയോഗിക്കലേ?
ഇത് കഴിക്കാനേ തൊലി തൊലി ഒഴിവാക്കിയിട്ട് അതിൻ്റെ വിത്തെടുത്തിട്ട് പിന്നെ ഉണങ്ങിയതാണെങ്കിൽ വറുക്കുക, എന്നിട്ട് പൊതിർത്തിയിട്ട് കറി വെക്കുക.
ആ ഓ
പച്ചയാണെങ്കിൽ തൊലിച്ചുകാട്ട് ഉപ്പേരി വെക്കുക.
ആ,
നല്ല രസമാണ്. ഏ
ഇതിവിടെ നമ്മളിവിടെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ ഈ സാധനം.
അത് കുഴിച്ചിട്ടുണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. ഇത് പടുവ മുളച്ച് എങ്ങനെയെങ്കിലും ഒന്നും ഉണ്ടാവില്ല. അത് ഞാൻ കുഴിച്ചിട്ടുണ്ടാക്കിയതാ.
ആ,
കുഴിച്ചിട്ട് കാട്ട് വളമൊക്കെ ചെയ്ത് നനച്ച്, മഴ ഇല്ലാത്തപ്പോൾ നന ചെയ്തു, അങ്ങനെ ഉണ്ടായതാ.
നിങ്ങൾ നട്ട് വളർത്തിയത്?
ആ നട്ടു വളർത്തിയാണ്. അല്ലാതെ ഇപ്പം ഇവിടെ എവിടെയും കണ്ടില്ലല്ലോ.
ആ,
ഇനിയിപ്പോൾ ഞാൻ അടുത്ത കൊല്ലം ഇൻഷാല്ലാ ജീവൻ ബാക്കിയുണ്ടെങ്കിൽ ഇവിടെ അങ്ങോട്ടൊക്കെ കുഴിച്ചിടും, അങ്ങോട്ട് കുഴിച്ചിടും. അതിന് വിത്ത് എടുത്ത് വെക്കും, കുഴിച്ചിട്ടിട്ട് വളം ചെയ്ത് ഉണ്ടാക്കും.
ഇതെത്ര ചെടിയുണ്ട്?
ഇത് നാല് മരം, നാല് മരം.
നാല് മരം. ഇത് നിങ്ങൾ
ഇത്ര ഇത്ര വലുപ്പത്തിലൊന്നും എവിടെയും ഉണ്ടാവില്ല.
ആ
ആൾക്കാർ കുഴിച്ചിട്ട് അതിമക്ക് നോക്കൂല, കുഴിച്ചിട്ടിട്ട് പോരും, കള പറിക്കും. പക്ഷെ ഇതിന് വളം ചെയ്യണം. കോഴിക്കാട്ടം എന്ന് പറഞ്ഞ സാധനം വളം ഏ അത് ചെയ്തു. അത്
അല്ല, ഇതിപ്പോ ഇവിടെ അരീക്കോട് പിന്നെ ആർക്കും ഇത് അറിയില്ല ഇങ്ങനെ ഒരു സംഭവം.
അതറിയില്ല, അതെനിക്കറിയില്ല.
ഏ
കുറച്ച് പഴയ ആൾക്കാർക്കൊക്കെ അറിയും, മലക്കൊക്കെ പോയിന് ആൾക്കാർക്ക്.
ആ,
എനിക്കിപ്പോൾ എഴുപത്തഞ്ചാമത്തെ വയസ്സാണ്. ഞാനിത് കൃഷി ചെയ്തതിനും ആളാണ്, എനിക്കിതിനെ പറ്റി അറിയും ചെയ്യും.
ഇത് എപ്പോ പറിക്കൽ തുടങ്ങിയാ?
ഇത് എപ്പോൾ പറിച്ചു തുടങ്ങി, ഇപ്പണ് വന്നിട്ടേ ഉള്ളൂ. എൻ്റെ അയൽവാസി ബൈക്കുമ്മൽ ഇവിടെ കൊണ്ടാക്കിയാന്ന് എനിക്ക് നടക്കാം.
അപ്പൊ വേറെ ആരെങ്കിലും ഇത് പറിച്ചു പോകില്ലേ മരത്ത്?
അപ്പോൾ അത് പോയിക്കോട്ടെ, അത് പോയിക്കോട്ടെ, അതിനൊന്നും നമുക്കൊരു തർക്കമൊന്നുമില്ല.
ആ,
ആർക്കെങ്കിലും അത് കാഴ്ചയൊക്കെ അല്ലെങ്കിൽ കൊണ്ടാനോ ആവശ്യമുണ്ടെങ്കിൽ പറിക്കാം. ഞാൻ ആരെയും പിന്നെ മുടക്കൂല. നാല് കായ് പറിച്ചിട്ട് വെച്ചാൽ കൊണ്ടോയിക്കോ കൊണ്ടോയിക്കോളി ഉണ്ടാക്കിക്കോളി അറിയും.
എന്താ എന്താ പരിപ്പാണ്? ഇതൊന്ന് കാണിക്കരാൻ പറ്റുമോ?
ആ ഇതിൻ്റെ ഇത്
ആ അത് ശരി. അപ്പൊ കൈമലൊക്കെ അന്ന് കറുപ്പ് കളറ്.
ഇതിൻ്റെ ഉൾ അത് അത് അതിൻ്റെ ഇത് പൊടിയാവും. അത് മണ്ണെണ്ണ തേച്ചിട്ട് ഒഴിവാക്കണം. ഇത് പണിയാണ്.
ആ നോട്ടെ.
ഏ വീട്ടിൽ വെറുതെ നിൽക്കണവർക്ക് ഇതാ ഇതിൻ്റെ മണി.
ആ
ഏ വിത്ത്
ഇത് ഉപ്പേരി കറി വെക്കും.
ഇത് മൂക്ക മൂക്കാഞ്ഞാലിതാ മൂക്കാഞ്ഞാൽ ചെറിയ മണിയേക്കാരോ.
ആ ആ
ഏ അത് കിട്ടാണ്ടാവില്ല. ഏ മൂത്തതാണെച്ചെങ്കിൽ നല്ല വലിയ മണിയായിട്ട് കിട്ടും.
ആ
അതിന് കുറേ നേരം വീട്ടുകാർ മെനക്കെടണം, അപ്പോഴേ ഇത് ശരിയാവുള്ളൂ. ഇതൊന്നും ഇപ്പോൾ ശരിക്കും മൂപ്പായില്ല. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതിലിപ്പോൾ ഈ ചെറുത് കണ്ടില്ലേ, ചെറുത് മൂക്കാത്തതാ, മറ്റേ മൂത്തത്.
ആ
അത്ര എത്ര ആവണം വലിയ കായ്. ഏ
അപ്പൊ നിങ്ങൾ ഇത്രയും നേരം പറിച്ചിട്ടിപ്പം ആ ആ അത് ശരി.
ഇതാ ഈ വക്കറ്റത്ത് ഇതാ
അപ്പം ഇനി വീട്ടിൽ കൊണ്ടുപോയിട്ട് കേക്ക്.
ഇതിങ്ങനെ വീട്ടിൽ കൊണ്ടേ കേട്ട് ആ ഒഴിവില് തരം തിരിച്ചിട്ട് ഉണങ്ങിയ വേറെ പച്ച വേറെ, എന്നിട്ട് അത് തരം തിരിച്ചിട്ട് തൊലിച്ചിട്ട് കറി വെക്കും, ഉപ്പേരി വെക്കും.
ആ എന്തൊക്കെ അസുഖങ്ങൾക്ക് പറ്റൂത്?
അസുഖം എന്ന് പറഞ്ഞാൽ അങ്ങനെ എനിക്കറിയില്ല.
ഉം
ഇത് പണ്ടേ ഭക്ഷണമായിട്ട് ഉപയോഗിക്കണതാണ് സാധനം.
ഉം
ആ
ഇത് വലിയ മരാവോ?
ഇത് അത്ര വലിയ മരമൊന്നും ആവില്ല, എത്ര തന്നെ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത കൊല്ലം ഈ ഇലയൊക്കെ പോയിട്ട് മഴയൊക്കെ കിട്ടി മരം ഉണങ്ങിയിട്ടില്ലെങ്കിൽ അടുത്ത കൊല്ലം ഇങ്ങനെ കായുണ്ടാവും. അഞ്ചാറ് കൊല്ലമൊക്കെ നിൽക്കും. ആറ് കൊല്ലമൊക്കെ പഴക്കമുള്ള എനിക്ക് ഓർമ്മയുണ്ട്.
അപ്പൊ നിങ്ങളിതിങ്ങനെ
തോര ഊരുക പറയല് പണ്ടൊക്കെ.
ആ
നെൽ നെൽകൃഷി ഉണ്ടാക്കണ നെല്ലിൻ്റെ വിത്തിടുമ്പോൾ ആ കൂടുതലിങ്ങനെ ബതറും. എന്നിട്ട് നെല്ല് കൊയ്തിട്ട് ഇതിൻ്റെ കളയൊക്കെ പറിച്ചിട്ട് വൃത്തിയാക്കിയിട്ടാൽ പിന്നെ ഇതിങ്ങനെ വളരും സ്വന്തം. ഒരു മരം പട ഒന്നവിടെ അങ്ങനെ. എന്നിട്ട് പിന്നെ ആൾക്കാരെ കൂട്ടിയിട്ട് തോര ഊരാൻ പോവുക അറിയും. അപ്പം മുറം വെച്ചായിട്ട് അല്ലെങ്കിൽ ചാക്ക് വെച്ചായിട്ട് അതിക്ക് ഊരിയിട്ട് നാല് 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 മരം അല്ല നാല് മുറ ഊരിയാ ഒരു മുറം കൂലി. അങ്ങനെ കൂലിക്ക് പോണ ആൾക്കാരുണ്ട് അക്കാലത്ത്.
ഉം ഇത്
അപ്പം ഞാനൊക്കെ ഏ
പയറാണത്, എട്ട് പയറാണ്.
ആ
തൊമര തൊമര
അല്ല, അതന്നെ ഞാൻ കാക്കാനോട് ചോദിക്കാം എന്താ സാധനം എന്നില്ലേ?
ആ ഉപ്പ്.
ഏ
ആ അത് പണ്ടത്തെ കാലത്ത് ഉണ്ടാക്കിയാണതല്ലേ?
ആ അതാണ്. ആ ആ അങ്ങനെ മേടിച്ച
കാക്കാനോട് അതിനെപ്പറ്റി ചോദിക്കുകയാണേ എന്താ സംഭവം എന്നില്ലേ? ഇത് നമ്മളെവിടെ കാണാനില്ല.
കൊണ്ടേക്കോ നാല് കായ് ഉണങ്ങി കൊണ്ടേക്കോ.
ഇല്ല, നിങ്ങൾ കാണല്ലോ ഇക്ക,
അടുത്ത കൊല്ലം വീട്ടിൻ്റെ മുറ്റത്ത് കുഴിച്ചിടാം.
ആ ആ കൊണ്ടേ കുഴിച്ചിട്ടോട്ടെ.
ആ
നിങ്ങൾ കാണല്ലോ ഇത് റോഡ് സൈഡിന്?
റോഡ് സൈഡ് അത് നിങ്ങൾ കുഴിച്ചിട്ടത് കുഴിച്ചിട്ട് ഒക്കെ കുഴിച്ചിട്ടാ മതി.
ആ കുഴിച്ചിടാതെ കുഴിച്ചിട്ടാതെ കുഴിച്ചിടാതെ ഒന്നും ഉണ്ടാവില്ല.
ഇതല്ല സാധനം, നല്ല വിറ്റാമിൻ്റെ സാധനം അത്.
ആ ആ
പയർ വർഗത്തിലേ ഉപ്പേരിച്ച് കഴിക്കാം.
ഞാൻ വന്നപ്പോൾ മൂപ്പരുണ്ട് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ പറിക്കണേ. അപ്പൊ എന്താന്ന് അറിയണല്ലോ നമുക്ക്.
ഞാൻ കുറേ ഞാൻ ഞാൻ വീട്ടിലേക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം കൊണ്ടുപോയിനിത് കുറച്ച് കൊണ്ടുപോകും.
ആ
എന്നിട്ട് ഒഴിവിലൊക്കെ ഉണ്ടാക്കും.
ആ
നമ്മളെ ചങ്ങായിമാർക്കൊക്കെ പറിച്ചു കൊടുത്ത്. ഇത് പറിച്ചു കൊടുക്കൽ ഒക്കൂല.
ഏ കുറച്ച് പണിയുണ്ട്.
ആ കുറച്ച് പണിയുണ്ട്.
ഇത് ഉണങ്ങിയിട്ട് കുറച്ച് തല്ലലല്ലേ പറ്റുമോ?
ഇത് ഇതാ ഉണങ്ങാൻ ഇതുമ്പം തന്നെ ഉണങ്ങും, ഉണക്കണ്ട. ഏ നാല് കായ് നല്ല കൊണ്ടേക്കോ ഉണങ്ങിയത്. എന്നിട്ട് ഇപ്പോഴല്ല, അടുത്ത പുതുക്കിറക്കുമ്പോൾ
അവിടെ വിത്തുണ്ടാക്കി അടുത്ത കൊല്ലം വിത്തുണ്ടാക്കി കളി. ആ ആ ഭാഗ്യം അതുണ്ടായിക്കോളും.
ഏ ആ വളം ചെയ്യണം കേട്ടോ, വളം ചെയ്തെങ്കിലും ഉണ്ടാവുള്ളൂ. മറ്റേ രാസവളമല്ല. ഇതിന് ഏറ്റവും ബെസ്റ്റ് കോഴിക്കാട്ടാ.
ആ ഇക്ക എന്തായാലും സന്തോഷം നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ. കാരണം വെച്ചാല് നമ്മൾ
ആ അതെ. ആ ഇനി ആവശ്യക്കാർക്കൊക്കെ ഇത് വന്നേ നമ്മളോട് ചോദിക്കൊന്നും വേണ്ട. വീട്ടിലേക്ക് വിത്തിനോ നാല് കായ് ഉപ്പേരിക്കൊക്കെ കൊണ്ടാ റോട്ടിൻ്റെ അക്കത്തായാലും.
ആ നമ്മൾ അറിയാത്തൊരു സംഭവം ചോദിച്ചറിയണല്ലോ.
അല്ല, അത് വേണം, അത് നല്ല അത് നല്ലതാ.
ഏ എന്താന്നില്ല അറിയണല്ലോ, നമുക്ക് വേറെ ആൾക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ഇല്ലക്കാ ശരിയല്ലേ?
എന്താണെന്ന് അറിയണോ? ഇത് നല്ല വിറ്റാമിൻസ് ഉള്ള സാധനം.
അറിയാത്ത നമ്മൾ ചോദിക്കണ്ടേ?
ഏഹ് പഴയ കാലത്ത് പഴയ കാലത്ത് ഈ സാധനമൊക്കെ പണ്ട് തിന്നിയ മനുഷ്യന്മാർ.
ഏ ആ
ഏഹ് ഇന്നിപ്പോ ബിരിയാണി മന്തിയും ഇതൊക്കെ എമ്പാടും കിട്ടിയിട്ടേ
ആ അതെ, ഭക്ഷണത്തിന് ഉപയോഗിച്ചിനി.
ആ
ആ അതെ അതെ
ആൾക്കാർക്ക് ഇതൊന്നും വലിയ പുറത്തുണ്ടാവില്ല.
അതെ.
ആ ആ ആ ആ ആ ആ
ഏഹ് അതിന്റെ കോലം എങ്ങനെയാണല്ലോ. പഴയ കാലത്ത് ആൾക്കാരെ തടിയും കാര്യമൊക്കെ ഇതുകൊണ്ടേ നന്നായിനിയത്.
ആ
അതെ.
നമ്മ ഇന്നത്തെ ആൾക്കാർ കിഡ്നി അസുഖം എല്ലാവിധ അസുഖം ഉണ്ടാകാൻ കാരണം സകല സാധനം കഴിക്കുക, സകലം തിന്നുക, സകലം കിട്ടുമ്പോ തിന്നുക, എല്ലാ പരിപാടിയും ഇതല്ലേ.
വിറ്റാമിൻസ് ഉള്ള സാധനമാണ് സാറേ, അസുഖത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടും. അന്ന് അന്ന് ഇതുപോലത്തെ ആസ്പത്രി മരുന്നൊന്നും ഇല്ലല്ലോ.
ആ
ആദിവാസികളിട്ട് പിന്നെ ആസ്പത്രിക്ക് വരുന്ന കണ്ടു. ഓലിതൊക്കെ കഴിച്ചാൽ ഒരസുഖം വരൂല.
ഉണ്ടാവില്ല.
ആ
ഇതിനെല്ലാ സാധനം പ്രോട്ടീൻ കൂടുതലുള്ള സാധനമാണ്.
ആ ഉള്ള സാധന.
ഇപ്പം എല്ലാ ആളുകളോണ്ടൊക്കെ കുട്ടികളോണ്ടൊക്കെ പറഞ്ഞാലേ കുട്ടികൾ നമ്മളെ കുട്ടികളെ കളിയാക്കും അല്ലേ?
ആ അല്ലേ പോയാണെ അവിടുന്ന് അറിയാം നമുക്കൊരാട്ടൽ പോയ.
ആ
ഞാൻ ഇപ്പം ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തെരഞ്ഞ് പറിച്ച് കൊണ്ടുപോയി വീട്ടിൽ നിന്ന് പെരിയൊക്കെ വെച്ച്. പിന്നെ വേറെയുണ്ട്, ഇത് പുഴുങ്ങിയിട്ട് അതിൽ ശർക്കരയും തേങ്ങ ഇടുക, എന്നിട്ട് തിന്നുക.
എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ?
മമ്പയർ മമ്പയറൊക്കെ ഉണ്ട്.
നല്ല ടേസ്റ്റ്. ഏ ആ ശർക്കരയും തേങ്ങയിട്ട് അവിടെ തിന്നുക, ഒക്കെ നല്ലതാ.
ഓ സുഹൃത്തുക്കളെ, നമ്മളെ എന്താ പേര് തന്നെ?
അബൂബക്കർ.
അബൂബക്കർ. അബൂബക്കർക്കാണിത്.
ആ
അപ്പോൾ എന്താ സംഭവിച്ചാൽ ഞാനിങ്ങനെ നേരത്തെ പറഞ്ഞില്ല, അരീക്കോട്ട് അങ്ങാടിയൂടെ ഇങ്ങനെ പോകുമ്പം ഈ റോഡ് സൈഡിൽ നിന്ന് കാക്കണ്ട് കുറേ നേരമായിട്ട് ഇതിങ്ങനെ ചെടിമെന്ന് പറിച്ചുണ്ടാക്കണേ.
ആ ആ ആ നയിപ്പാ, നയിപ്പ് പറഞ്ഞാൽ നല്ല നയിപ്പാ, ചില്ലറൊന്നും അല്ല.
അപ്പോൾ കുറേ നയിപ്പാണിതില്ലേ? ഏ ആ ആ
കാരണം ഇത് പറിച്ച് കൊണ്ടുപോയി ഐറ്റം തിരിച്ച് പച്ച വേറെ ഉണങ്ങി വേറെ, എന്നിട്ട് അത് തൊലിച്ചിട്ട് ഏ തൊലിച്ചിട്ട് അതിൻ്റെ മണി എടുത്തിട്ട് കറി വെക്കാനൊക്കെ പുഴുങ്ങി കറി വെക്കാതാ.
ആ ഉം ഉം അതെ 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 കുറേ പണിയെടുക്കണം.
അതെ. ആ കുറേ പണിയെടുക്കാം, പെട്ടെന്നൊന്നും കഴിയൂല. പെട്ടെന്ന് എന്താക്കാന്ന് പറഞ്ഞാൽ കഴിയൂല.
പക്ഷേ നമ്മളെ വയറ്റിലേക്ക് എത്തിയാൽ നല്ലൊരു സാധനമാണ് അല്ലേ?
ആ നല്ല സാധനം, നല്ല വിറ്റാമിൻസ് ഉള്ള സാധനം.
ആ അപ്പോൾ നമ്മളൊക്കെ എന്താ പറയുക, നമ്മളൊക്കെ സാധാരണ സ്ഥിതിയിൽ നമ്മളൊക്കെ ഇതിലേക്ക് യാത്ര ചെയ്യുമ്പം അറിയണം, എന്താ അറിയാത്ത സംഗതി നമ്മൾ ചോദിച്ചറിയണം അല്ലേ?
ആ അറിയണം ചോദിച്ച. ആ അത് നല്ലതാണ്.
ഞാൻ അതെ അതെ അതെ
എന്നാൽ പിന്നെ മറ്റൊരാൾ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ പറഞ്ഞു കൊടുക്കാലോ.
അതെ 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 അതെ.
ഏ
അപ്പോൾ എന്തായാലും സന്തോഷം. ഏ ഇനിയും ബക്കറ്റ് നിറഞ്ഞില്ലല്ലോ.
ആയിക്കോട്ടെ. ആ അതെങ്ങനെയാണെന്നറിയാം. അത് പറിച്ച് നല്ല കൊല. ഞാൻ ഒറ്റക്കല്ലത് ഊരണത്.
ശരി,
ഏ പെട്ടെന്നൊന്നും ആവൂല, ഇത് പണിയാണ്, സംഗതി പണിയാ.
ആ അതെ പണിയാണ്. അതെ അതെ.
ഏ ആ ആ
അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് നമുക്ക് എന്തായാലും. അപ്പോൾ അത് എന്താ പേരൊന്നുകൂടി പറയാൻ ഇതിൻ്റെ ഇതിൻ്റെ പേര് തോമര.
എൻ്റെ പേ തൊമര, തൊമര
തോമര തോമര പയർ എന്നാ പറയാ, തോമരപ്പരിപ്പ്.
തൊമര പരിപ്പ് എന്നാ പറയുന്നത്. പരിപ്പ്.
അപ്പോൾ പഴയ ആളുകൾക്ക് ശരിക്കറിയത്,
ആ പഴയ കുറച്ച് പ്രായമുള്ളവർക്കേ അറിയുള്ളൂ.
അല്ലാതെ ഇപ്പം മന്തിയും പിന്നെ അൽഫാമും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഇപ്പം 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 എസ് എൽ സി പഠിച്ചിരുന്ന കുട്ടികൾക്കൊന്നും ഇത് അറിയില്ല എന്താണെന്ന്.
അറിയില്ല എന്താ സംഭവം എന്നറിയില്ല.
അറിയില്ല.
താളിപ്പം വരുന്ന സാധനമാണ്.
അതെ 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 അതെ.
അതാണ് മാമല്.
ആ വയസ്സന്മാർക്ക് അറിയുള്ളൂ. നിങ്ങൾക്കറിയോ? വരി.
ആ മേമലക്കാക്ക് അറിയാം.
<laughs>